Ayisha a romantic love story ഭാഗം പതിനാല്. ആ, അത് പറയാൻ മറന്നു. നിന്റെ ബുദ്ധി എന്തായാലും അപാരം തന്നെ. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? പിന്നെ ഞാൻ എങ്ങനെ പറയണം? ആ റിങ് കിട്ടി എനിക്ക്. ഹാവോ, സമാധാനമായി. എന്നാലും നിന്നിൽ നിന്ന് ഇങ്ങനെയൊരു നീക്കം പ്രതീക്ഷിച്ചില്ല ഞാൻ. ഒരു വിധത്തിൽ അത് നന്നാവുകയും ചെയ്തു. നീ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഞാൻ ആ സമയം അവിടേക്ക് വരുമായിരുന്നില്ല. അതും ഇതും തമ്മിലെന്താ ബന്ധം? പിന്നെ ഞാൻ ആ റിങ് നിനക്ക് തന്നെ തിരിച്ചു തരാനാണ് അപ്പോൾ അവിടെ വന്നത്. എനിക്ക് വേണ്ട. എന്നാലും നീ വന്നിട്ട് എങ്ങനെ തരുമായിരുന്നു? അതൊന്നും എനിക്കറിയില്ല. ഞാനത് എൻ്റെ കയ്യിൽ കിട്ടിയ ദേഷ്യത്തിന് നിന്റെ വീടും ലക്ഷ്യമാക്കി വണ്ടിയെടുത്തിറങ്ങിയതാ. ഓഹോ, അപ്പോൾ എങ്ങനെ പോയാലും ഒരു അപകടം ഉറപ്പായിരുന്നു അല്ലേ? ആ, ഇനിയിപ്പോൾ അപകടമൊന്നും ഇല്ലല്ലോ. എൻ്റെ വാപ്പാക്ക് എന്നെ പെരുത്ത് ഇഷ്ടമായിട്ടുണ്ട്. അതിന് അതിനെന്താ, നിന്നെ എനിക്ക് കെട്ടിച്ചേരും, അത്ര തന്നെ. മോനതും വിചാരിച്ചിരുന്നോ? എന്താ നിനക്ക് സംശയമുണ്ടോ? നീ വെറുതെ ഓരോന്ന് ചെയ്യാൻ എന്നെക്കൊണ്ട് പ്രേരിപ്പിക്കരുത്. പ്രേരിപ്പിച്ചാൽ ഞാൻ നിൻ്റെ ഉപ്പാക്ക് വിളിക്കും. ഞാനും നിങ്ങളുടെ മകളും തമ്മിൽ അഗാധമായ പ്രണയത്തിലാണെന്നും ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ തന്നെ അവളെ എനിക്ക് കെട്ടിച്ചു തരണമെന്നും പറയും. അത്രയ്ക്ക് ധൈര്യം മിസ്റ്റർ ഫാസിൽ ഇബ്രാഹിമിനുണ്ടോ? വേണ്ടട്ടോ മോളെ, ഇത് നിനക്ക് പണിയാകും. നീ പറഞ്ഞതുപോലെ ആവില്ല ഇത്. ഞാൻ ശരിക്കും വിളിക്കും. ഞാനെന്ത് പറഞ്ഞുന്ന്? നീ അന്ന് ഉപ്പാനോട് നമ്മുടെ കാര്യം സൂചിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞു പോയത് ഓർമ്മയുണ്ടോ? അയ്യടെ മോനെ, അന്ന് നീ തന്നെയല്ലേ എന്നെ തടഞ്ഞത്. ഞാൻ നിന്നെ തടയാനൊന്നും വരില്ല. നീ നിന്റെ ധൈര്യം തെളിയിക്ക്. എങ്കിൽ നീ ഉപ്പാനെ നിരീക്ഷിച്ചോ, ഇപ്പോൾ ഫോണിലേക്കൊരു കോൾ വരും. ആ ആയിക്കോട്ടെ. ഫാസി ഫോൺ കട്ടാക്കി. അപ്പോൾ തന്നെ ഉപ്പാൻ്റെ ഫോണിലേക്ക് ഫോൺ വന്നു. ആയിഷ എന്താ സംഭവിക്കുന്നത് എന്നറിയാൻ ഓടിപ്പോയി ഉപ്പാൻ്റെ ബാക്കിൽ ഉപ്പ കാണാത്ത വിധം നിന്നു. ഹലോ, ആരാ? കേൾക്കുന്നില്ല, ഉറക്കെ പറയോ. പിന്നെ അപ്പോൾ തന്നെ ഉപ്പ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ഫോൺ വെച്ചു. ഫാസി പറഞ്ഞതൊന്നും ആയിഷ കേട്ടിട്ടില്ലല്ലോ. ആരാ വിളിച്ചത്? അതാരോ നമ്പർ മാറി വിളിച്ചതാണ്. ഇത് കേട്ട ആയിഷ ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോയി ഫാസിക്ക് മെസ്സേജ് അയച്ചു. മോനെ, മോൻ നമ്പർ മാറി വിളിച്ചതാണല്ലേ? നല്ല ധൈര്യം ഉണ്ടായിരുന്നതാ. നിന്റെ പാപ്പാൻ്റെ ആ സൗണ്ട് കേട്ടപ്പോൾ എല്ലാം ഒലിച്ചുപോയി. മൂപ്പരോടൊന്ന് മയത്തിലൊക്കെ സംസാരിക്കാൻ പറഞ്ഞൂടെ നിനക്ക്? ആ, എൻ്റെ ഉപ്പാൻ്റെ സൗണ്ട് ജന്മന അങ്ങനെ തന്നെയാ. എന്നാലും നീ ചോദിക്കുമെന്ന് വിചാരിച്ചു ഞാൻ. വല്ലാതെ കളിയാക്കണ്ട, ഒരു ദിവസം ഞാൻ ചോദിക്കും എന്തായാലും. I am waiting. അന്ന് രാത്രി അലാറം വെക്കണമെന്ന് പറഞ്ഞ് ഉമ്മ ആയിഷുവിൻ്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങിയിരുന്നു. പെട്ടെന്നുള്ളൊരു നീക്കമായിരുന്നതിനാൽ അവൾക്കത് ഫാസിയെ അറിയിക്കാൻ കഴിഞ്ഞില്ല. അവൻ മെസ്സേജ് അയക്കണ്ട എന്ന് കരുതി ഉമ്മ ഫോൺ വാങ്ങുന്ന ദിവസങ്ങളിൽ ഫാസിയോട് അവൾ ആ കാര്യം പറയാറുണ്ട്. അന്നാണെങ്കിൽ അവനൊരു കാര്യം പറയാനായി അവൾക്ക് ഒരുപാട് തവണ മെസ്സേജ് അയച്ചിട്ടും നോക്കാതായപ്പോൾ കോൾ ചെയ്തു. കഷ്ടകാലത്തിന് ഫോൺ എടുത്തത് ഉപ്പയായിരുന്നു. ഹലോ ആയിഷു. ഇവിടുന്ന് ഉപ്പയും ഹലോ എന്ന് ചോദിച്ചു. ഉപ്പാൻ്റെ സൗണ്ട് കേട്ടയുടനെ തന്നെ ഫാസി ഫോൺ കട്ടാക്കി.
പാവം ആയിഷു ഇതൊന്നും അറിയാതെ ഗാഢനിദ്രയിലായിരുന്നു. രാവിലെ തന്നെ ഉപ്പാന്റെ ബഹളം കേട്ടുകൊണ്ടാണ് അവൾ ഉണർന്നത്. ഉപ്പ ഉമ്മയോട് ദേഷ്യത്തിൽ എന്തൊക്കെയോ പറയുകയാണ്. ഉമ്മയെ എന്തിനെങ്കിലും വഴക്ക് പറയുകയായിരിക്കുമെന്ന് വിചാരിച്ച് അവൾ സാധാരണത്തെ പോലെ ഫോൺ എടുത്തു. അപ്പോഴാണ് ഫാസിയുടെ നമ്പർ കോൾ ലിസ്റ്റിൽ കണ്ടത്. കോൾ അറ്റൻഡ് ചെയ്തിട്ടുമുണ്ട്. ഇപ്പോൾ തന്നെ ആയിഷുവിൻ്റെ പകുതി ജീവൻ പോയി. ഉപ്പാൻ്റെ അടുത്ത് നിന്ന് അകത്തേക്ക് കയറുമെന്ന ഉമ്മ അവളെ തുറിച്ചു നോക്കി. എന്നാലും നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ആയിഷു. കുറച്ചുകൂടി പുന്നാരിക്കവളെ. വരുന്ന കാര്യങ്ങളൊക്കെ മുടക്കിയിരുന്നത് ഈ പൂതിയ മനസ്സിൽ വെച്ചുകൊണ്ടാണെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്. ഉപ്പ ശബ്ദമുയർത്തി. ആയിഷ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ സ്തംഭിച്ചു നിൽക്കുകയാണ്. ഉമ്മ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. ആയിഷ ഉമ്മാൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അതെ, ഇത്രയും കാലം ഞങ്ങൾ വിചാരിച്ചിരുന്നത് പോലെ ഒന്നുമല്ല നീയെന്ന് മനസ്സിലായി. ആയിഷന് തൻ്റെ കണ്ണുകളെ നിയന്ത്രിക്കാനായില്ല. പറയടി, ആരാണവൻ? എന്നും രാത്രി ഇത് തന്നെയാണോ നിനക്ക് പണി? സ്നേഹം മാത്രം കണ്ടിരുന്ന ഉമ്മാൻ്റെ കണ്ണിലും ദേഷ്യം. ഉമ്മ, രാത്രിയിലൊന്നും ഞാൻ ആരെയും വിളിക്കാറില്ല. ആയിഷ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അവൾക്ക് പറയാനുള്ളതൊന്നും കേൾക്കാതെ ഉപ്പ അവിടെ നിന്നും പോയി. റബ്ബേ, ഇനി എന്തൊക്കെയാണാവോ ഇവിടെ നടക്കാൻ പോകുന്നത്? ഉമ്മ തലയിൽ കൈവച്ച് അവിടെയുള്ള കസാരയിലിരുന്നു. പൊന്നുമ്മ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. അവനെ എനിക്കറിയാം, എനിക്ക് അവനെയും അറിയാം. അല്ലാതെ ഞങ്ങൾ അങ്ങനെ പ്രണയിച്ച് നടന്നിട്ടൊന്നുമില്ല. ആയിഷു കണ്ണീരോടെ ഉമ്മാൻ്റെ കാൽക്കലിരുന്നു. എവിടെയുള്ളതാണവൻ? നിങ്ങൾ തമ്മിലെ ബന്ധം എന്താണ്? രാത്രിയിലൊക്കെ നിനക്ക് വിളിക്കാൻ മാത്രം എന്ത് സ്വാതന്ത്ര്യമാണ് അവന് നിന്റെ മേലിലുള്ളത്? ആയിഷ അവനെ പരിചയപ്പെട്ട കഥയെല്ലാം ഉമ്മാനോട് പറഞ്ഞു. ഉപ്പാനെ പോലെയല്ലായിരുന്നു ഉമ്മ. അവൾക്ക് പറയാനുള്ളതെല്ലാം ക്ഷമയോടെ അവസാനം വരെ ഇരുന്ന് കേട്ടു. ഞാൻ ഞാൻ നിങ്ങളെ ചതിച്ചിട്ടില്ല ഉമ്മ. ഒരു പരിധിക്കുപ്പുറം ഞങ്ങളൊരു കാര്യം സംസാരിക്കുകയോ തമ്മിൽ ഇടപഴകുകയോ ചെയ്തിട്ടില്ല. പിന്നെ അവൻ ഇന്നലെ രാത്രി വിളിച്ചത് എന്തിനാണ്? അതെനിക്കറിയില്ല ഉമ്മ, സത്യം. ഇതൊക്കെ ഞാൻ വിശ്വസിച്ചേക്കാം. പക്ഷെ നീ പറയുന്നതെല്ലാം കേൾക്കാൻ തന്നെ നിന്റെ ഉപ്പ തയ്യാറാവുമോ എന്ന കാര്യം സംശയമാണ്. അപ്പോൾ ആയിഷുവിൻ്റെ ചിന്ത മറ്റൊന്നായിരുന്നു. ഫാസിയാണതെന്ന് ഉപ്പാനോട് പറഞ്ഞാലോ? ഉപ്പ എങ്ങനെയായിരിക്കും അതിനോട് പ്രതികരിക്കുക? അവളുടെ ചിന്തകൾ അലക്ഷ്യമായി പാറി നടന്നു. ഇനിയിപ്പോൾ ഇങ്ങനെ ആലോചിച്ചിരുന്നിട്ട് എന്താ കാര്യം? ഉപ്പ വരുമ്പോൾ സംസാരിക്കാൻ കഴിയുമോ എന്ന് നോക്കാം. ദൂരേക്ക് നോക്കിയിരുന്ന ആയിഷുവിനെ ഉമ്മ തട്ടി വിളിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ആയിഷു മുറിയിൽ പോയിരുന്നു. അന്ന് ക്ലാസ്സിൽ പോയില്ല. ഫോൺ ഉപ്പാൻ്റെ കയ്യിലായിരുന്നത് കൊണ്ട് ഒന്നും ഫാസിയെ അറിയിക്കാനും പറ്റിയില്ല. വൈകുന്നേരമായപ്പോൾ ഉപ്പ വീട്ടിൽ തിരിച്ചെത്തി. ആയിഷുവിന് ഉപ്പാനെ ഫേസ് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടാകുന്നത് പോലെ തോന്നി. അവൾ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങാതെ അവിടെ തന്നെ ഇരുന്നു. ഉപ്പ ഉമ്മാനോട് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഉമ്മ തിരിച്ചു. ആയിഷു, ഉപ്പ എന്താ പറഞ്ഞത്? ആയിഷു പ്രതീക്ഷ നിറഞ്ഞ കണ്ണുകളോടെ ചോദിച്ചു. അത് അത് പിന്നെ ഉമ്മ നിന്ന് പരുങ്ങി. നിങ്ങൾ എന്നെ ടെൻഷനാക്കാതെ കാര്യം പറയുമ്മ. ഉപ്പ ഞാൻ പറഞ്ഞതൊന്നും കേൾക്കാൻ തയ്യാറാവുന്നില്ല. എന്തെങ്കിലും പറയുമ്പോഴേക്ക് ദേഷ്യപ്പെടുകയാണ്.
അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാണ് ഉമ്മ ചെയ്തത്? നിങ്ങളെ രണ്ടുപേരെയും ഓർത്തുകൊണ്ട് മാത്രം നിങ്ങളറിയാതെ ചെയ്യാൻ കഴിയുമായിരുന്നിട്ടും ഞാൻ വേണ്ടെന്ന് വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. നീ എന്നോട് പറഞ്ഞിട്ട് എന്താ മോളെ കാര്യം? ഉപ്പ നിന്നെ വല്ലാതെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക. ഉപ്പാൻ്റെ സ്വഭാവം നിനക്ക് അറിയുന്നതല്ലേ? എന്നിട്ട് ഉപ്പാൻ്റെ തീരുമാനം എന്താണിപ്പോ? നാളെ നിന്നെ പെണ്ണ് കാണാൻ ആരോ വരുന്നുണ്ട്. ഉമ്മ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളെ നിയന്ത്രിക്കാൻ അവളെ കൊണ്ട് സാധിച്ചില്ല. ഉപ്പാക്ക് ഇനി അതാരെങ്കിലും അറിഞ്ഞാൽ ആളുകളുടെ ഇടയിൽ ചീത്തപ്പേരാകുമോ എന്ന ഭയമാണ്. ആയിഷ ഇടയ്ക്കെപ്പോഴോ ഫാസിയെ ആഴത്തിൽ പ്രണയിച്ചിരുന്നതിനാൽ അവൻ തൻ്റെ ആരുമല്ലെന്ന് തീർത്തു പറയാൻ അവൾക്ക് കഴിഞ്ഞില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഉപ്പ അവളെ വിശ്വസിച്ചിരുന്നേനെ. ഉപ്പ ജന്മം നൽകിയ മകളേക്കാൾ ഉപ്പാക്ക് വലുത് കുറ്റവും കുറവും കണ്ടെത്തി പരിഹസിക്കാൻ കാത്തു നിൽക്കുന്ന നാട്ടുകാരാണോ? മാനാഭിമാനം കാത്തു സൂക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ആളാണ് നിന്റെ ഉപ്പ. ഇനി എന്തായാലും ഉപ്പാൻ്റെ തീരുമാനങ്ങളെ എതിർത്ത് നിൽക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. ഉമ്മാൻ്റെ കുട്ടി വിഷമിക്കണ്ട, നാളെ അവർ വന്ന് കണ്ടുപോയിക്കോട്ടെ, ബാക്കിയൊക്കെ പിന്നീട് തീരുമാനിക്കാം. ഉപ്പാനോടൊന്നും അങ്ങോട്ട് പറയാൻ കഴിയാത്ത അവസ്ഥയാണിപ്പോൾ. ആയിഷ അതിനൊന്നും മറുപടി നൽകാതെ ജനലഴികളിൽ കൂടെ പുറത്തേക്ക് നോക്കി നിന്നു. ഉമ്മ കുറച്ചു സമയം അവളുടെ കൂടെ നിന്ന് പിന്നെ അവിടെ നിന്നും പോയി. അടുത്ത ദിവസം ചെക്കനും രണ്ടു മൂന്നാളുകളും വന്ന് അവളെ കണ്ടിട്ട് പോയി. ആയിഷ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി ഉപ്പ പറഞ്ഞതനുസരിച്ച് ഒരു പാവയെപ്പോലെ അവരുടെയെല്ലാം മുമ്പിൽ നിന്നു. ആയിഷു, എന്തൊക്കെയാടി ഇവിടെ നടക്കുന്നേ? ഇതെന്തെങ്കിലും ഫാസി അറിയുന്നുണ്ടോ? കട്ടിലിൽ തളർന്നു കിടക്കുന്ന ആയിഷനോട് ജാസി ചോദിച്ചു. അറിയില്ല ജാസി. അല്ല, അവനെങ്ങനെ അറിയാനാ? അവനെ പറഞ്ഞാൽ മതി എല്ലാത്തിനും. അല്ലെങ്കിൽ തന്നെ അന്ന് രാത്രി അത്രയ്ക്ക് അർജന്റായിട്ട് വിളിക്കാൻ മാത്രം എന്ത് കാര്യമാണുള്ളത്? എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടായിരിക്കും, അല്ലാതെ അവൻ ആ സമയം വിളിക്കില്ലല്ലോ. അപ്പോഴാണ് ആയിഷ ആ കാര്യം എന്തായിരിക്കുമെന്ന് ആലോചിച്ചത്. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ വീട്ടിൽ പ്രശ്നമായിട്ടുണ്ടെന്ന് അറിഞ്ഞ അവൻ വെറുതെ ഇരിക്കുകയില്ലായിരുന്നു. എങ്ങനെയെങ്കിലും എന്നെ കാണാൻ ശ്രമിച്ചേനെ. ഇപ്പോഴാണ് നീ ഇതൊക്കെ ചിന്തിക്കുന്നേ? ഈ ടെൻഷനുകൾക്കിടയിൽ അവിടേക്കൊന്നും ചിന്ത പോയില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? നീ എങ്ങനെയെങ്കിലും ആ ഫോണൊന്ന് എനിക്ക് കൊണ്ടു തരുമോ? ഞാൻ ട്രൈ ചെയ്യാം എന്നും പറഞ്ഞ് അവൾ ഉപ്പാൻ്റെ റൂമിലേക്ക് പോയി. ഉപ്പ വീട്ടിലില്ലാത്തത് കൊണ്ട് ഉപ്പ കാണുമെന്ന ഭയമില്ലായിരുന്നു. അതെവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാനായിരുന്നു ടാസ്ക്. കുറച്ചു നേരത്തെ തിരച്ചിലിനു ശേഷം അലമാരയിലുള്ള ഡ്രസ്സുകൾക്കിടയിൽ നിന്നും അവൾ ഫോൺ കണ്ടെത്തി ആയിഷിൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. ആയിഷ ആദ്യം വാട്സപ്പ് എടുത്തു. പക്ഷെ അതിൽ ഫാസിയുടെ മെസ്സേജൊന്നും ഉണ്ടായിരുന്നില്ല. ഉപ്പ അന്ന് ഫോൺ എടുത്ത ആ സമയമായിരുന്നു ലാസ്റ്റ് സീൻ. ആയിഷ പെട്ടെന്ന് തന്നെ അവൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇനി അവനെന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്നോർത്ത് ആയിഷുവിന് പേടി കൂടാൻ തുടങ്ങി. പിന്നെയാണ് മൂത്തുവിന് മെസ്സേജ് അയച്ചാൽ എന്താണെന്ന് അറിഞ്ഞേക്കുമെന്ന കാര്യം ഓർമ്മയായത്. അവൾ മെസ്സേജ് അയക്കാനൊന്നും നിൽക്കാതെ നേരെ മൂത്തുവിന് കോൾ ചെയ്തു. ആയിഷുമ്മ പറയേ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെ മൂത്തു. പിന്നെ മൂത്തു ഭയങ്കര സന്തോഷത്തിൽ സംസാരിക്കുന്നത് കാരണം ഫാസിയെക്കുറിച്ച് നേരിട്ട് അവരോട് ചോദിക്കാൻ അവൾക്ക് തോന്നിയില്ല. കാരണം ഇനി അവനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അവർ ആരും അറിഞ്ഞിട്ടില്ലെങ്കിലോ? ഇനി അവളായിട്ട് അറിയിച്ച് ടെൻഷനാക്കണ്ട എന്ന് വിചാരിച്ചു. എന്താടി ഒരു പിന്നെ, എന്തു പറ്റി? അത് അവിടെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ആയിഷ പെട്ടെന്ന് വിഷയം മാറ്റി. അതേലോ, ശരിക്കും ആർക്ക് സുഖമാണോ എന്നാണ് നിനക്ക് അറിയേണ്ടത്. അത് പിന്നെ ഫാസി അവന് വിളിച്ചിരുന്നോ?
ഇതങ്ങോട്ട് നേരിട്ട് ചോദിച്ചാ പോരെ മോളെ. എന്തു പറ്റി, അവൻ നിനക്ക് വിളിച്ചില്ലേ? ഇല്ല, ഞങ്ങളൊരു കാര്യം പറഞ്ഞൊന്ന് ഉടക്കിയിരുന്നു, അതുകൊണ്ടായിരിക്കും വിളിക്കാതിരുന്നത്. ആ അതല്ലേടി, ഇവിടേക്കും അവൻ രണ്ടു ദിവസം മുമ്പ് വിളിച്ചതാ. അവിടെ ഷോപ്പിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അപ്പോൾ അവരുടെ ഫോണിലൊന്നും നെറ്റ് കണക്ഷൻ കിട്ടുന്നില്ല എന്ന് അമ്മ വിളിച്ച് പറഞ്ഞിരുന്നു. അമ്മോൻ്റെ ഷോപ്പിലാണല്ലോ അവൻ നിൽക്കുന്നത്. അതെന്താ അവൻ വിളിച്ചില്ലേ? ഇല്ല, അവൻ മറ്റെന്തോ ആവശ്യത്തിനായി പൊള്ളാച്ചിയിലേക്ക് പോയിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. ഞങ്ങളും അവൻ്റെ സൗണ്ടൊന്നും കേൾക്കാഞ്ഞിട്ട് വിഷമത്തിൽ തന്നെയാണ്. ആ എന്നാൽ ശരി, ഞാൻ അവൻ്റെ ഒരു വിവരമില്ലാതിരുന്നത് കൊണ്ട് വിളിച്ചതാ. അതെനിക്കറിയാലോ, നീ അവനെക്കുറിച്ച് ചോദിക്കാനല്ലാതെ നമുക്കൊന്നും വിളിക്കില്ലല്ലോ. ആയിഷ അതിനൊന്നും മറുപടി പറയാൻ പറ്റിയൊരു അവസ്ഥയിലായിരുന്നില്ലെങ്കിലും അവർക്കൊന്നും തോന്നണ്ട എന്ന് കരുതി അവൾ കുറച്ചു സമയം സംസാരിച്ച് ഫോൺ കട്ട് ചെയ്തു. എന്നാലും അവനൊരു മെസ്സേജെങ്കിലും അയക്കാതെ നിൽക്കില്ലല്ലോ. ഇതിലെന്തോ പന്തികേടുണ്ട്. അവൻ ഉറപ്പായും മറ്റേതോ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ആയിഷുവിൻ്റെ മനസ്സ് മന്ത്രിച്ചു. ഇനിയിപ്പോൾ എങ്ങനെ ഫാസിയെ കാര്യങ്ങളെല്ലാം അറിയിക്കും? എനിക്കറിയില്ല ജാസി, ഉപ്പ ഇനി എന്തൊക്കെയാണ് തീരുമാനിക്കുക എന്ന് പറയാനും പറ്റില്ല. അത് ശരിയാണ്, അല്ലെങ്കിൽ തന്നെ ഇത്ര പെട്ടെന്നൊരു കല്യാണക്കാര്യം കൊണ്ടുവരുമെന്ന് നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ? ഇനിയെല്ലാം വിധിയുടെ തീരുമാനങ്ങൾക്ക് വിട്ടുകൊടുക്കുകയാണ് ഞാൻ. വരുന്നിടത്ത് വെച്ച് കാണാം. ആയിഷ അതും പറഞ്ഞ് ആ ഫോൺ എടുത്തെടുത്ത് തന്നെ കൊണ്ടുവച്ചു. തുടരും.